സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചനത്തിനൊരുങ്ങുന്നു എന്ന വാർത്ത ഞെട്ടലോടെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ കേട്ടിരുന്നത്. തൊട്ടു പിന്നാലെ തന്നെ എ ആർ റഹ്മാന്റെ സംഗീത സംഘത്തിലെ ബാസിസ്റ്റ് മോഹിനി ഡേയുമായുള്ള ബന്ധമാണ് വിവാഹമോചനത്തിന് കാരണമെന്ന രീതിയിൽ ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ ഈ വാർത്തകളെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് റഹ്മാന്റെ മകൻ എ ആർ അമീൻ. പിതാവിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന കിംവദന്തികളെ അമീൻ ശക്തമായി അപലപിച്ചു. എന്റെ അച്ഛൻ ഒരു ഇതിഹാസമാണ്. തന്റെ അവിശ്വസനീയമായ സംഭാവനകൾ കൊണ്ട് വർഷങ്ങളായി അദ്ദേഹം ജനങ്ങളിൽ നിന്നും സ്നേഹവും ബഹുമാനവും നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ തെറ്റായതും അടിസ്ഥാനരഹിതവുമായ കിംവദന്തികൾ കാണുന്നത് നിരാശാജനകമാണ് എന്നായിരുന്നു എ ആർ അമീൻ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചത്. ഒരാളുടെ ജീവിതത്തെയും പൈതൃകത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ സത്യത്തിന്റെയും ആദരവിന്റെയും പ്രാധാന്യം നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാം. ഇത്തരം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് ദയവായി വിട്ടുനിൽക്കുക. അദ്ദേഹത്തിന്റെ അന്തസ്സും നമ്മിലെല്ലാവരിലും അദ്ദേഹം ചെലുത്തിയ അവിശ്വസനീയമായ സ്വാധീനവും നമുക്ക് ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാമെന്നും അമീൻ കൂട്ടിച്ചേർത്തു. അതേസമയം അഭ്യൂഹങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എ ആർ റഹ്മാന്റെ മകൾ റഹീമ റഹ്മാൻ. അഭ്യൂഹങ്ങൾ പരത്തുന്നത് വിഡ്ഢികളാണെന്നും അത്തരക്കാരോട് പറയാനുള്ളത് പോയി ജീവിക്കൂ എന്നും റഹീമ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറയുന്നു. എപ്പോഴും ഓർക്കും, അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുന്നത് ശത്രുക്കളാണ്, അത് പരത്തുന്നത് വിഡ്ഢികളും. അല്പന്മാർ അത് സ്വീകരിക്കുകയും ചെയ്യും. സത്യസന്ധമായി പറഞ്ഞാൽ പോയി ജീവിക്കൂ, റഹീമ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. മറ്റൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ എ ആർ റഹ്മാന് ഹോളിവുഡ് മ്യൂസിക് മീഡിയ അവാർഡ് ലഭിച്ചതിന്റെ വാർത്തയും പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ രാജാവാണ്, ഞങ്ങളുടെ നേതാവും എന്ന് മകൾ കുറിക്കുകയും ചെയ്തു.